Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി കുളത്തിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
chelakkara വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റി ധൻ ഫൗണ്ടേഷനുമായി ചേർന്ന് നടത്തുന്ന ഈ പത്രസമ്മേളനം സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ചന്ദ്രപുഷ്കരണി കുളത്തിൻ്റെ രണ്ടാം നവീകരണ പദ്ധതിയുടെ വിഷയം ജനങ്ങളിൽ നിങ്ങളിലൂടെ അറിയിപ്പിക്കുക എന്ന ദൗത്യത്തിന് വേണ്ടിയാണ്. ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനപ്രതിനിധികളും ജനങ്ങളും ചേർന്നുകൊണ്ട് സമൂഹത്തിൽ എവിടെയാണോ ഇത്തരം കുളങ്ങൾ, കിണർ, അത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ കാര്യങ്ങൾ നാശപ്പെട്ടു പോകുന്നത്, നാമാവശേഷമായി മാറുന്നത്, അത്തരം സ്ഥലങ്ങളെല്ലാം തിരഞ്ഞെടുത്തുകൊണ്ട് പുനർജീവിപ്പിക്കുക അല്ലെങ്കിൽ പുനരുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾക്കെല്ലാം അറിയാൻ, കഴിഞ്ഞ 4 വർഷം മുമ്പ് 2019 വലിയൊരു ജനകീയ മുന്നേറ്റത്തിലൂടെ ചന്ദ്രപുഷ്കരണി കുളം വർഷങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന ഉപയോഗശൂന്യമായ കുളം ഏകദേശം 10-60ഓളം പ്രവർത്തകർ ചേർന്നുകൊണ്ട് നവീകരിച്ച് പൂർണ്ണ ഉപയോഗപ്രദമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഏറ്റവും ബഹുമാനപ്പെട്ട ഇന്നും സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ധൻ ഫൗണ്ടേഷനെ മാതിരിയുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കാനായി, ഞങ്ങൾക്കൊരു താങ്ങായി, ഒരു തണലായി ഞങ്ങളുടെ കൂടെ വരികയും ഈ ചന്ദ്രപുഷ്കരണിക്കുളം ഏറ്റെടുത്തുകൊണ്ട് അത് നവീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാമെന്ന ഒരാശയത്തിലെത്തിയത്. ഇവിടെ ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നതിൻ്റെ ധൻ ഫൗണ്ടേഷൻ്റെ വിവിധ തലത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്. പ്രത്യേകിച്ച് ശ്രീ മോഹൻ അതിൻ്റെ ഹെഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ വിഷ്ണു ഈ പദ്ധതി ഏകദേശം ഒരു മാസമായി ഞങ്ങളുടെ പ്രവർത്തന ചർച്ചകളിലാണ് ഈ വിഷയം. നിരന്തരമായ ചർച്ചയിലൂടെ ഈ പദ്ധതി എങ്ങനെ നടപ്പാക്കാമെന്ന് ഉള്ള അതിന് നിരവധി പേപ്പറുകൾ ആവശ്യമുണ്ട്. നമ്മൾക്കറിയാം, ഇതൊരു ഇൻഡോസിൻ ബാങ്കിൻ്റെ CSR fund Dhan ഫൗണ്ടേഷനിലൂടെ ചന്ദ്രപുഷ്കരണി കുളത്തിന് വേണ്ടി നൽകുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി പേപ്പർ വർക്കുകളുണ്ട്, നിരവധി അനുമതി പത്രങ്ങൾ ആവശ്യമാണ്. ബാങ്ക് അക്കൗണ്ട്, മറ്റ് അനുമതി പത്രങ്ങൾ, ഇതിൻ്റെ എല്ലാം പ്രവർത്തനത്തിൽ ഒരു മാസമായി ഞാനും വിഷ്ണുവും ഇതിൻ്റെ സെക്രട്ടറി ശ്രീ വിനോദ് പന്തലാടി, ട്രഷറർ അശോകൻ, പിന്നെ ധൻ ഫൗണ്ടേഷൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, മറ്റ് സ്റ്റാഫുകളെല്ലാം സഹകരിച്ചുകൊണ്ട് ഇതിനൊരു അക്കൗണ്ട് തുറക്കുകയും ഒരു വെങ്ങാനല്ലൂർ വയലകം എന്ന പേരിൽ കർഷകർക്ക് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ധൻ ഫൗണ്ടേഷൻ്റെ മുഖ്യ ലക്ഷ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വാട്ടർ സ്രോതസ്സുകൾ, വെള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുളങ്ങൾ, കിണറുകൾ, മറ്റ് ചെറിയ ചെറിയ ഡാമുകൾ, അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ള ഈ സമയത്ത് പ്രകൃതിയിൽ നിന്ന് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജലത്തിനെ എങ്ങനെ സംരക്ഷിച്ചു നിർത്താമെന്ന വ്യക്തമായ കാഴ്ചപ്പാട് കൂടിയിട്ടാണ് ധൻ ഫൗണ്ടേഷൻ ഈ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 10-50 പേർ പങ്കെടുത്ത ഒരു ഉദ്ഘാടന കർമ്മം ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ ചന്ദ്രപുഷ്കരണി കുളത്തെ പറ്റി പറയുമ്പോൾ നിരവധി ഐതിഹ്യങ്ങളും ചരിത്രവും കൊണ്ട് സമ്പന്നമാണ് ചന്ദ്രപുഷ്കരണി കുളം. നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി ഐതിഹ്യങ്ങൾ. എൻ്റെ എല്ലാം 7 തലമുറയ്ക്ക് മുമ്പ് തന്നെ ആ കുളം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുളത്തിന് ഏറ്റവും വലിയ പ്രത്യേകത 4.5 ഏക്കറോളം 4 വാർഡിൽ, chelakkara പഞ്ചായത്തിലെ 4 വാർഡ്, 2, 3, 5, 22, ഈ 4 വാർഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കരയിൽ നിന്ന് നോക്കിയാൽ മറുകര കാണാൻ പറ്റാത്ത ആ കുളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മറ്റേ കര കാണാൻ കഴിയില്ല. സാക്ഷാൽ സർവേശ്വരനായ പരമേശ്വരൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു കുളമാണെന്ന് വലിയ ഐതിഹ്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ആ പ്രവർത്തനമെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അതിൽ കിടക്കുന്ന ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്ന ചണ്ടി പൂർണ്ണമായും മാനുഷിക സഹായത്താലും മിഷനറി ഉപയോഗിച്ച് നീക്കിക്കൊണ്ട് അത് പൂർണ്ണമായി ഉപയോഗമാക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ധൻ ഫൗണ്ടേഷൻ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് മാത്രമല്ല ഈ മേഖലയിൽ വിവിധ, അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു, തൻ്റെ ആമുഖ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു ധൻ ഫൗണ്ടേഷനെ കുറിച്ച്. അതുകൊണ്ട് വിശദമായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ധൻ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സഹായമാണ് chelakkara മണ്ഡലത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം 2-3 ലക്ഷം രൂപയോളം ചെലവുള്ള ഈ പദ്ധതിക്ക് 2 ലക്ഷം രൂപ ധൻ ഫൗണ്ടേഷൻ പാസ്സാക്കി നൽകുകയും അതിൻ്റെ ഒരു 10% അടവ് സംഖ്യ, അടങ്കൽ സംഖ്യ എന്ന നിലയ്ക്ക് വയലകം വെങ്ങാനല്ലൂർ 20,000 രൂപ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തുവാൻ നമ്മുടെ വയലകം കമ്മിറ്റിയുടെയും ധൻ ഫൗണ്ടേഷനെയും ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തുണ്ട്. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ ഈ പരിപാടി, ഈ വർക്ക് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, ചൊറിച്ചിൽ, അലർജി, അങ്ങനെയുള്ള സംഭവങ്ങൾ, മുറിവ്, പിന്നെ ഒരാളുടെ കാല് മുറിഞ്ഞു, മുറിവ് പറ്റി, ഒരാൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി, അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാൻ അതെല്ലാം പെട്ടെന്ന് അടിയന്തരമായ ഇടപെടൽ മൂലം അതൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് കഴിയുവാൻ ശക്തമായൊരു കമ്മിറ്റിയാണ് നിലവിലുള്ളത്. അത്തരം കമ്മിറ്റി പ്രവൃത്തിയായി മുന്നോട്ട് പോകുന്നു. ഇതുകൂടാതെ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത, ഈ കുളത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ക്ഷേത്രം. ആ ക്ഷേത്രം നവീകരിക്കാമെന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ധൻ ഫൗണ്ടേഷൻ നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ ആ പദ്ധതിയിലേക്കും പോകും. മാത്രമല്ല അവരുടെ അടുത്ത ലക്ഷ്യം, അവർ നമ്മളോട് വാഗ്ദാനമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ അപേക്ഷ പരിഗണിക്കാമെന്ന് പുത്തൻകുളം നിങ്ങൾക്കെല്ലാം അറിയാം, ഇടിഞ്ഞ് പൊളിഞ്ഞ് മതിലുകളെല്ലാം പോയി ചണ്ടി മൂടി കിടക്കുന്നൊരു കുളമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും മനോഹരമായ, ഒരു കാലത്ത് ഏറ്റവും മനോഹരമായിരുന്ന ഒരു കുളമായിരുന്നു. അതിനും ഇന്ന് മൃത്യു സംഭവിച്ചിരിക്കുന്നു. അതിന് വീണ്ടും ഒരു പുനർജന്മം കൊടുക്കുവാൻ തീർച്ചയായും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ധൻ ഫൗണ്ടേഷൻ്റെ സഹായമുണ്ടാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾ നല്ല രീതിയിലുള്ള പ്രത്യാശ വെച്ച് പുലർത്തുന്നു.
വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി കുളം നവീകരണത്തിന് തുടക്കമായി. ധൻ ഫൗണ്ടേഷനും വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റിയും സംയുക്തമായാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഏകദേശം 4 ഏക്കറോളം വിസ്തൃതിയിലുള്ള ഈ കുളം ചണ്ടിയും പായലുമെല്ലാം നിറഞ്ഞ ഉപയോഗശൂന്യമായ അവസ്ഥയിലായിരുന്നു. കൃഷിക്കാർക്കും നാട്ടുകാർക്കും ഏറെ പ്രയോജനകരമായിരിക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഈ കുളത്തിന്റെ ഉപയോഗം. ജലസാന്ദ്രതയുള്ള ഈ കുളത്തിന് ഏകദേശം 2.5 ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി ചിലവ് പ്രതീക്ഷിക്കുന്നത്. പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയും ഈ പ്രവർത്തനത്തിന് ലഭിച്ചിട്ടുണ്ട്.
தானம் அறக்கட்டளை இந்திய அளவில் 16 மாநிலங்களில் செயல்பட்டு வருது. கடந்த 30 வருடங்களாக இருக்குது. கேரளாவில் வந்து 2019ஆம் ஆண்டு இடுக்கி மாவட்டத்தில் தொடங்கினாங்க. இப்போது இந்துசிந்த் பேங்க்கோடைய சிஎஸ்ஆர் சப்போர்ட்டில் 2024இல் நம்ம திருச்சூர் பழையனூர் பிளாக்கில் தொடங்கினோம். இப்போ நம்ம சந்திரபுஷ்கரணி ஊரணி அது வந்து ஒரு 2 லட்ச ரூபாய் மதிப்பில் சீரமைக்கப்படலாம் அப்படிங்கிற ஒரு திட்டம் முன்னெடுத்தோம். இந்த திட்டம் மூலமாக கிட்டத்தட்ட 100 குடும்பங்களுக்கு மேலே பயனடைவராக இருக்கிறாங்க. இது வந்து ஒரு கூட்டு முயற்சி. இந்துசிந்த் பேங்க், சிஎஸ்ஆர், நம்ம பஞ்சாயத்து, சந்திரபுஷ்கரணி கிராம மக்கள், வெங்காநல்லூர் கிராம மக்கள், தான் ஃபவுண்டேஷன், இவங்களுடைய ஒரு கூட்டு முயற்சி. இப்போது இந்த ஊரணி ஒரு 100 ஆண்டுகளுக்கு மேலே பல நூறு வருஷமாக இந்த ஊரணி இருக்குது. இப்போ இந்த பகுதியில் பார்த்தோம்னா ஒரு 7 மாதம் தண்ணிக்கு பிரச்சனை இல்லை. இன்னொரு 4-5 மாதங்கள் நிறைய அந்த விவசாயத்துக்கு தண்ணி குறைவாக இருக்குது. அந்த மாதிரி நேரங்களில் இந்த ஊரணிகள் ரொம்ப முக்கியமாக இருக்குது. இந்த பகுதியில் இருக்க கிட்டத்தட்ட ஒரு 100-150 விவசாய நிலங்களுக்கு இருக்க கிணறுகள் வந்து ரீசார்ஜ் ஆகுது. இந்த கிராம மக்கள் எல்லாருமே வந்து இதில் அவங்களுடைய வீட்டு தேவைகளுக்கு குளிக்கிறதுக்கு பயன்படுத்துகிறாங்க. மனிதர்கள் மட்டும் இல்லாமல் பல லட்ச ஜீவராசிகள் இது இந்த ஊரணியால் பயனடையுது. இது ஒட்டுமொத்தமாக எல்லாருக்குமே ஒரு புண்ணியமான காரியமாக நம்ம வந்து தான மார்க்கெட்டில் பார்க்குறோம். இப்போ இது நம்ம திருச்சூர் பழையனூரில் தொடங்கக்கூடிய முதல் பணி. அதனால் தான மார்க்கெட்டிலைக்கு ரொம்ப மகிழ்ச்சியாக இருக்குது. இந்த மாதிரி பணிகள் எல்லாருக்கும் சென்றடையணும்.
இது தொடக்கத்தில் சந்திரபுஷ்கரணி ஊரணி தொடங்கிய நம்ம கிராம மக்கள், ஊராட்சி அவங்களுக்கு தானம் அறக்கட்டளை சார்பாக எங்களோட நன்றிகளை தெரிவிச்சுக்கிறோம். Thank you very much.
വാർത്താ സമ്മേളനത്തിൽ ചന്ദ്രപുഷ്കരണി നവീകരണ committee president Gopi Chakkunnath, foundation programme leader J Mohan, coordinator Vishnu, project എക്സിക്യൂട്ടീവുമാരായ ഷോബിൻ ആന്റണി, ഷാനിജ ഷംസുദ്ദീൻ, മേഘ നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വളരെയധികം സന്തോഷമുണ്ടെന്ന് നമ്മുടെ ആദ്യത്തെ വർക്ക് നമ്മളിന്ന് തുടക്കം കുറിച്ചു. അത് ഈ വെങ്ങാനല്ലൂരും അതുപോലെ തന്നെ ചേലക്കരയും സംബന്ധിച്ചുള്ള ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ളൊരു ചന്ദ്ര പുഷ്കരണിയുടെ കുളം തന്നെയാണ് നമുക്ക് ആരംഭിക്കാൻ പറ്റിയത്. അതിൽ വളരെയധികം ഇത് രേഖപ്പെടുത്തുന്നു. ഏകദേശം ഇൻഡസ് ഇന്ത്യൻ ബാങ്കിൻ്റെ CSR fund ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ നടപ്പാക്കുന്നത്. പഴയന്നൂർ ബ്ലോക്കിൽ മൊത്തം ഏകദേശം ഒരു 6 പഞ്ചായത്ത് വരുന്നുണ്ട്. ഈ പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാം എന്നുള്ളൊരു ഉത്തരവാദിത്തത്തോടുകൂടി ഞങ്ങളിവിടെ 2019 മെയ്യിൽ ഇവിടെ ആരംഭിക്കുന്നത് ധൻ ഫൗണ്ടേഷൻ്റെ ഓഫീസ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് പൊതുവായിട്ടുള്ള കുളങ്ങളും കിണറുകളും കനാലുകളൊക്കെ നവീകരിക്കാനുള്ള പദ്ധതികളുണ്ട് തുടർ മാസങ്ങളിൽ. അതിലാദ്യത്തെ ഒരു വർക്ക് നമ്മളിന്ന് തുടങ്ങി ചന്ദ്രപുഷ്കരണിയുടെ. ഇതുമൂലം ഏകദേശം ഒരു ഞങ്ങളുടെ ഒരു കണക്ക് പ്രകാരം 150ഓളം കുടുംബങ്ങൾ ഇതിനെ അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റി. അതുപോലെ കർഷകർ ഇതിന് ചുറ്റിപ്പറ്റി ഏകദേശം ഒരു 50ഓളം ഏക്കർ കർഷകരുടെ ഭൂമി വരുന്നുണ്ട്. അതിലിപ്പോൾ രണ്ടാം വിള മൂന്നാം വിളയിലൊക്കെ വേനലാകുമ്പോൾ അതിന് നല്ല ബുദ്ധിമുട്ടുണ്ട് അവർക്ക് വെള്ളം കണ്ടെത്താൻ. അതിനും ഒരു സഹായമാവും. അതുപോലെ ഇതിൻ്റെ ചുറ്റും ഉള്ള ഒരു ഏകദേശം ഒരു ഒരു 100 മീറ്ററോളം ചുറ്റളവിലുള്ള ഒരുവിധം എല്ലാ വീടുകളിലെയും കിണറുകളിൽ വറ്റാതിരിക്കുക. ഈ ഒരു ചന്ദ്രപുഷ്കരണി കുളം നവീകരിക്കേണ്ട ഭാഗമായിട്ട് ആ ഒരു 100 മീറ്ററെങ്കിലും ചുറ്റളവിലുള്ള വീടുകളിലുള്ള കിണറുകളിലൊക്കെ ഈ വേനൽക്കാലത്തും വെള്ളം ഇതുമൂലം ലഭിക്കാൻ കാരണമാകും. കാരണം ഭൂഗർഭജലത്തിൻ്റെ അളവ് ഉയരാൻ കുളങ്ങളാണ് നമ്മുടെ നാട്ടിൽ സഹായിച്ചു വരുന്നത്. പാടശേഖരങ്ങളും കുളങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ ഭൂഗർഭജലത്തിൻ്റെ അളവ് ഉയരാൻ സഹായിക്കുന്നത്. നമുക്കറിയാം ഓരോ കൊല്ലം കൂടുന്തോറും ഭൂഗർഭജലത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരാണ്. നമുക്ക് മഴ എത്രത്തോളം ലഭിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളാരും വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സംവിധാനം ഇല്ലാത്തടത്തോളം കാലം ഈ പറയുന്ന ഭൂഗർഭജലത്തിൻ്റെ അളവ് താഴ്ന്നു തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് നമ്മൾ ജലാശയങ്ങൾ, സർഫസ് വാട്ടർ സ്റ്റോറേജാണ് നമ്മൾ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മെയിൻലി ഈ പറയുന്ന കുളങ്ങളുടെ നവീകരണം, അതുമൂലം ജലസ്രോതസ്സുകളുടെ സംരക്ഷിക്കുക, അതുമൂലം ഭൂഗർഭജലത്തിൻ്റെ അളവ് ഉയർത്താൻ, നാട്ടിലുള്ള കിണറുകൾ വെള്ളം വേനൽ കാലത്ത് വറ്റാതിരിക്കുക, കാർഷിക മേഖലയിലും അതുമൂലം ഉപകാരം ഉണ്ടാക്കുക. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പറയുന്ന ജലാശയങ്ങളൊക്കെ നവീകരിച്ച് തരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു 1-2 മാസത്തോളമായി ഇതിൻ്റെ വർക്കുകളൊക്കെ ഞങ്ങൾ ആരംഭിച്ചിട്ട് ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഇവിടെ ഒരു വർക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ പറ്റിയത്. ഞങ്ങളുടെ മാത്രം ഒരു മികവോ പൈസയോ മാത്രമല്ല, ഈ പറയുന്ന ജനങ്ങളുടെ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ആ കുളത്തിൽ വന്ന് നോക്കിയാൽ കാണാം, ഏകദേശം ഒരു 50ഓളം ജനങ്ങൾ ഇപ്പോഴും അവർ ജോലി പോലും പോവാതെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഈ കുളം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാട്ടുകാർക്കെന്ന്, ഈ നാട്ടിലെ ജനങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ഒരു നല്ലൊരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഇപ്പോഴെങ്കിലും ഈ തുടങ്ങാനും അതുപോലെ നല്ല രീതിയിൽ അതിൻ്റെ വർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഞങ്ങൾ ആദ്യം നന്ദി പറയുന്നു. അതുപോലെ ഇവിടുത്തെ വെങ്ങാനല്ലൂർ വയലകത്തിൻ്റെ ഭാഗമായി ഒരു 80ഓളം കർഷക കൂട്ടായ്മകൾ ഞങ്ങളുണ്ട്. അതിൻ്റെ പ്രസിഡന്റാണ് ഗോപി ഏട്ടൻ. അത് അവർ കർഷക കൂട്ടായ്മയ്ക്കും പ്രസിഡന്റ് സെക്രട്ടറി ട്രഷറർക്കും വയലകത്തിൻ്റെ എല്ലാ പ്രസിഡന്റ് സെക്രട്ടറി ട്രഷറർക്കും ഞാൻ എൻ്റെ പേരിൽ നന്ദി പറയുന്നു. എന്തായാലും ഇത് ഒരു തുടക്കം മാത്രമാണ്. നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിലുള്ള പൊതുക്കുളങ്ങളെല്ലാം നവീകരിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഫണ്ട് പരിമിതമായിട്ടുള്ള ഫണ്ടേ ഉള്ളൂ. എന്നാലും അത് വെച്ചിട്ട് നമുക്ക് ഒരുവിധം എല്ലാ ജലാശയങ്ങളും നമുക്ക് നവീകരിച്ച് കൊടുക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഉള്ളത്. അപ്പോൾ
ஒர்க்குனா டெக்னிக்கலாக என்ன பார்க்கணும்னா, இந்த புஷ்பகரணி குளத்தில் இருக்கிற வீடு எல்லாத்தையும் ரிமூவ் பண்ணி கொடுக்குறோம். ப்ளஸ் இது இல்லாமல் சில கன்ஸ்ட்ரக்ஷன் வேலையும் பண்ணி கொடுக்குறோம். செக் டேம்ஸ், பல ட்ரைனேஜ் ஸ்டோரேஜ், இது ஃபுல்லாமே ரிப்பேர் பண்ணி கொடுக்குற ஒர்க்லாம் இருக்குது. ஸோ இது இல்லாமல் வெல் கன்ஸ்ட்ரக்ஷன், அதை ரிப்பேர் பண்ணி ஒர்க்கில் ஸ்டோரேஜ் அதிகப்படுத்துகிற ஒர்க்கும் இருக்குது. இது மாதிரி இன்னும் பல ஒர்க்குகள் இருக்குது. இப்போ தான் ஃபஸ்ட் ஃபஸ்ட்டு இங்கே புஷ்பகரணி குளத்தில் ஸ்டார்ட் பண்ணுறோம். இது மாதிரி தொடர்ந்து பல டெக்னிக்கல் ஒர்க்குமே இந்த பழையனூர் பிளாக்கில் நிறையா செய்ய போகிறோம். இந்த வெல் கன்ஸ்ட்ரக்ஷனுமே ஃபுல்லாக பண்ணிவிட்டு ஸ்டோரேஜும் இது பண்ணிக்கிட்டு இருக்கோம்.
News desk CCV.